നമസ്കാരം. ഈ അടുത്ത കാലത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണല്ലോ ഗണപതി മിത്താണോ അല്ലയോ എന്നുള്ളത്. പലരും അഭിപ്രായപ്പെട്ടതനുസരിച്ച് അതിനെക്കുറിച്ച് ഇന്ന് ഒന്ന് വിവരിക്കാം എന്നുദ്ദേശിക്കുകയാണ്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം ശ്ലോകങ്ങളുള്ള മഹാഭാരതം പൂർത്തിയാക്കുവാൻ വേദവ്യാസനെ സഹായിച്ചത് ഗണപതിയാണെന്നാണല്ലോ പറയുന്നത്. ആരാണ് ഈ ഗണപതി? ശിവന്റെയും പാർവതിയുടെയും പുത്രനാണെന്ന് നമുക്കറിയാം. എവിടെയാണ് ശിവൻ? ശിവൻ കൈലാസത്തിലാണ്. യഥാർത്ഥത്തിലുള്ള കൈലാസം ടിബറ്റിലാണെന്നും നമുക്കറിയാവുന്നതാണ്. എന്നാൽ യഥാർത്ഥ ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നതെന്നും പുറത്ത് കാണുന്ന പ്രപഞ്ചത്തിലുള്ളതെല്ലാം നമ്മുടെ ശരീരത്തിനകത്തും ഉണ്ടെന്നും നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണല്ലോ. ഭാരതീയ ദേവതാ സങ്കല്പത്തിനെല്ലാം ഓരോ ഗൂഢലക്ഷ്യമുണ്ടെന്നും നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ളതാണല്ലോ. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഓരോരോ പ്രവൃത്തിക്കും ഓരോരോ സ്ഥാനത്തും പ്രത്യേകം പ്രത്യേകം ദേവതയെ സങ്കല്പിച്ച് അവയെ ചിന്തയിലൂടെയും പ്രാർത്ഥനയിലൂടെയും മന്ത്രങ്ങളിലൂടെയും മറ്റും ഉത്തേജിപ്പിച്ച് പ്രവർത്തന നിരതരാക്കി ഫലസിദ്ധി ഉണ്ടാക്കുകയാണ് അവയുടെ ഉദ്ദേശം. ഈ കൈലാസം എന്ന് പറയുന്നത് നമ്മൾ മുകളിൽ നിന്ന് നോക്കിയാൽ അനേകം മടക്കുകളായിട്ടുള്ള ഒരു താമരപ്പൂവിൻ്റെ ആകൃതിയിൽ നമുക്ക് തോന്നും. ഇതുപോലെ തന്നെയുള്ള മടക്കുകളാണ് നമ്മുടെ തലച്ചോറിനകത്തും ഉള്ളത്. അപ്പം അതിൻ്റെ ഉള്ളിൽ വസിക്കുന്ന കൈലാസവാസിയായ ശിവനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തലാമസും ഹൈപ്പോതലാമസും എല്ലാം കൂടിയിട്ടുള്ളത്. ഈ തലച്ചോറിനെ ആയിരം ഇതളുകൾ ഇതളുകളുള്ള താമരയായിട്ടും പറയാറുണ്ട്. യോഗശാസ്ത്രത്തിൽ പറയുന്ന നമ്മുടെ ഉള്ളിലെ സഹസ്രാര പത്മം യഥാർത്ഥത്തിൽ അതാണ്. സങ്കല്പത്തിലെ ആ താമരയും ഈ കൈലാസവും ഒന്നു തന്നെയാണ്. അവിടെയുള്ള ശിവനിലേക്ക് പ്രാണോർജം അഥവാ കുണ്ടലിനി ശക്തി പ്രവഹിക്കുന്നത് സുഷുമ്ന നാഡിയിൽ കൂടിയാണ്. അതാണ് ശിവശക്തി സംയോഗം. അതായത് പാർവതി പരമേശ്വ പരമേശ്വരന്മാരുടെ സാന്നിധ്യമുള്ള സ്ഥലം. അപ്പോൾ അവരുടെ പുത്രൻ ഗണപതി ആരായിരിക്കും? എവിടെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം? അത് തലച്ചോറിൻ്റെ പിൻഭാഗമാണ്. ഇനി ഇവയെല്ലാം ചേർത്ത് വച്ചിട്ട് ഒന്ന് മാറി നിന്നുകൊണ്ട് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം.
ഗണപതിയുടെ ഗണപതിയുടെ ചിത്രത്തില് ആനയുടെ തലയാണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്ന തലച്ചോറിന്റെ പിൻവശം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആനയുടെ മസ്തകം പോലെ തന്നെയല്ലേ അത്? അതിൽ നിന്നും കീഴോട്ട് കാണുന്ന സുഷുമ്നാ കാണ്ഡം അഥവാ സ്പൈനൽ കോഡ് ആനയുടെ തുമ്പിക്കൈ പോലെയാണ് താനും. എത്ര ചെറിയ വസ്തുവിനെ പോലും പെറുക്കിയെടുക്കാൻ ആനയുടെ തുമ്പിക്കയ്യനാകും. അതേപോലെ തന്നെ എത്ര ചെറിയ ഇൻഫർമേഷൻ പോലും ഇന്ദ്രിയങ്ങൾ വഴി കളക്ട് ചെയ്യാനും അവ തലച്ചോറിലെത്തിച്ച് അവിടെ നിന്നും അനലൈസ് ചെയ്ത ശേഷം വിവരങ്ങൾ തിരികെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുവാനും ഈ സുഷുമ്ന നാഡി സഹായിക്കും. ശരീരത്തിൻ്റെ ഒട്ടുമിക്ക അവയവത്തെയും പ്രവർത്തനനിരതമാക്കുന്നത് തലച്ചോറിൻ്റെ പിൻഭാഗമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. തലച്ചോറിനുള്ളിലെ തലാമസാകുന്ന ശിവലിംഗത്തിൽ നിന്നും ഉത്ഭവിച്ച് താഴോട്ട് പോകുന്ന സ്പൈനൽ കോഡിൻ്റെ ഈ ഭാഗത്തെ ശിവപുത്രനായി കാണുന്നതിലെ ഔചിത്യം ഒന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ പ്രവൃത്തികളെ തടസ്സം കൂടാതെ മുന്നോട്ട് നയിക്കുന്ന ഈ ഭാഗത്തെയാണ് ഗണപതിയായി സങ്കല്പിച്ചിരിക്കുന്നത് എന്ന് മാത്രം ഇപ്പൊ കണക്കാക്കിയാൽ മതി. ഗണപതിയെ തൊഴുതിട്ട് തലയുടെ ഇരുവശവും കൈപ്പുറം കൊണ്ട് ഒന്ന് അമർത്തുന്ന ചടങ്ങുണ്ടല്ലോ. അശ്രദ്ധനായിരിക്കുന്ന കുട്ടിയെ നാം പലപ്പോഴും തലയുടെ ഈ ഭാഗത്ത് കിഴുക്കാറുണ്ടായിരുന്നു പണ്ട്. തലയുടെ ആ ഭാഗത്തെ ആക്ടിവേറ്റ് ചെയ്യുവാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഗണപതിയുടെ രണ്ടായി പിളർന്ന തല കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. നമ്മുടെ തലച്ചോറും രണ്ടായി നടുക്ക് വച്ച് പിളർന്നാണ് ഇരിക്കുന്നതെന്നും ആ രണ്ട് ഭാഗത്തിൻ്റെയും ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം അത്യാവശ്യമാണെന്നുമുള്ള ഒരു അർത്ഥസത്യവും ആ വിശ്വാസത്തിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് ഏത്തമിടലാണ്. കൈ രണ്ടും പിണച്ചു വച്ച് ചെവിയിൽ നുള്ളിക്കൊണ്ട് കാലും പിണച്ചു വച്ച് ഒരു പ്രത്യേക രീതിയിൽ നിൽക്കുന്ന അവസ്ഥയാണല്ലോ ഏത്തമിടല്. അതായത് മനസ്സിനെ ഏകാഗ്രമാക്കി തീർക്കുവാൻ ഈ പ്രവൃത്തി സഹായിക്കുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമ്മളെല്ലാം നോക്കിയാൽ യഥാർത്ഥത്തിൽ ഈ തലച്ചോറിൻ്റെ പിൻഭാഗവും സുഷുമ്നാകാണ്ഡവും കൂടി ചേർന്ന ഭാഗത്തെ ആണ് ഗണപതി എന്ന് കണക്കാക്കുന്നത് എന്ന് നമുക്ക് തൽക്കാലത്തേക്ക് മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ ഏകാന്തമായിട്ട് സ്വന്തം വാസസ്ഥലമായ വ്യാസഗുഹയിലിരുന്ന് ധ്യാനിച്ച് തൻ്റെ ചിന്താശക്തിയാൽ തടസ്സം കൂടാതെ ചരിത്രത്തെയും ഉപകാരപ്രദമായ കഥകളെയും പരസ്പരം കൂട്ടിയിണക്കി ഇത്ര വലിയൊരു ഗ്രന്ഥരചന ഇടതടവില്ലാതെ നിർവഹിക്കാൻ വ്യാസമഹർഷിക്ക് ഈ ഗണപതിയുടെ സഹായമാണ് ലഭിച്ചത് എന്ന് അനുമാനിച്ചുകൊണ്ട് ഈ വിവരണം നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമസ്കാരം.